ഉടായിപ്പ് കാക്ക.
അതാ കഴിഞ്ഞ ദിവസം വാങ്ങിയ ബലൂണാണല്ലോ. ഈ സൂറ ഒറ്റയ്ക്കിരുന്ന് ബലൂൺ വീർപ്പ് കളിക്കുന്നുണ്ടോ? എന്തോ ഒലക്കിയത് സൂറ? ഈ പഞ്ചസാരയൊക്കെ തീർത്തില്ലേ? എന്താ വേണ്ടേ?
മുപ്പത് വെറ്റില അടക്ക്
ഒറ്റ അടയ്ക്കാ, ഒറ്റ മിനിറ്റേ.
അടക്ക് പഞ്ചാറ്.
കള്ള അമുക്ക് പോലെ തന്നെ എനിക്ക് പഞ്ചസാരയില്ല, ഒരു കുൻസാരില്ല. അതിന് തരാനുള്ള പൈസ ഈ വിട്ടവിടുന്ന്. അല്ല, അടുത്ത ആഴ്ചയോ?
അടുത്ത അടുത്ത ചേരാന്ന് ഒന്ന്.
ഈ നാല് മാസമായി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എത്ര ആഴ്ച ഇപ്പോ? ഇതിപ്പോ നൂറ് പേരിന് ഇരുന്നൂറ് പേരിന് അഞ്ഞൂറ് പേരിന് ബുക്ക് വാങ്ങിയിട്ട് പറ്റ് വാങ്ങൽ മാത്രം മതി. അതുള്ള അമുക്കുകൾ പറ്റ് വാങ്ങാൻ മാത്രം നമ്മളെ കട. പൈസ കിട്ടിയ ഞാനും കൽപ്പറ്റ ചന്തയിലേക്കും പോകും. ആ ഉള്ള നമുക്ക്.
ഇക്ക നമസ്കാരം.
ആ നമസ്കാരമുണ്ട്. അസ്സലാമു അലൈക്കും.
ഏ
ഏ ആരാ? എന്തേ?
ഏ
എന്തായിരുന്നു? എന്താ വേണ്ടിയേ?
എന്താ വേണ്ടിയെന്നോ?
ആ
ഞാൻ എക്സൈസിലൊരു ഉദ്യോഗസ്ഥനാ. ഞാൻ ഈ കടയിൽ സർക്കാർ നിരോധിച്ച ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് എനിക്ക് പരാതി കിട്ടിയിട്ടുണ്ട്.
എക്സൈസിലെ ഓ സാറേ, സാറേ ഇരുന്നോളി.
ഓഫീസറാ. ആ ആ എവിടെ?
അല്ല അവിടെ ചൂടില്ലല്ലേ, നിന്നോളി.
ആ ആ ഞാൻ കുറേ ദിവസം ഇതിലിങ്ങനെ ചുറ്റി ചുറ്റി കളിക്കുന്നു.
ആ
എന്തായാലും ഞാൻ ആ സാധനം കൊണ്ടുപോയി ബോളിൽ നിൽക്കാം, ഉറപ്പാ.
അമ്മ അതൊരു സാധനം നമ്മൾ വെക്കൂല സാറേ. നമ്മൾക്ക് ചങ്കൂറ്റുള്ള മനുഷ്യനാണ്, രാജ്യസ്നേഹമുള്ള മനുഷ്യനാണ്.
ഇതാ അവിടെ അവിടേക്ക് വെച്ചില്ലാക്കണ്ട, എടുത്തോളി.
ആ ഇക്ക.
ആഹാ, എന്താ മോനെ സാഗു സാറല്ലേ?
ഓ സുഖം തന്നെ. ഓ പിന്നെ പിന്നെ
ആ പിന്നെ ആ ഏ ഏ ഏത് മധു?
നമ്മുടെ ആ മധു കടി
പിന്നെ എടാ മധു പാല് വാങ്ങിയപ്പോ പോയി അങ്ങോട്ട്.
നമ്മളെ ഇന്നലെ കൊണ്ടച്ചില്ലേ ശംഭു ശംഭു.
ഏ ശംഭുവോ നമ്മളെ ചെക്കനല്ലേ, ഓനിപ്പോ കടലമുട്ടായി വാങ്ങി അങ്ങോട്ട് പോയിട്ടുള്ളൂ.
ആ നിങ്ങളെന്തൊക്കെ ഈ ഏ നിങ്ങളെന്താ കഥകളി കളിക്കുന്നത്?
ഏ ഒന്നുമില്ല മോനെ, ഞാൻ പറഞ്ഞേ ഈ ശംഭുവും മധുവും ഒക്കെ അല്ലേ ഓരൊക്കെ ഓരോ വൈക്ക് പോയി, മനസ്സിലായില്ലേ?
എന്താ പറ്റി നിങ്ങക്ക്? എന്റെ ഇക്ക, ഞാൻ ഇന്നലെ അവിടെ കൊണ്ടച്ചില്ലേ രണ്ട് ചാക്ക്.
ചാക്കോ? ഓ ചാക്ക് അനക്കെന്താ ഇഞ്ചി കൃഷി ഉണ്ടോ?
ആ
ഏ അല്ല എത്ര ചാക്ക് വേണേ എനിക്ക് തരാം. ഈ ഇപ്പൊ പോയിക്കോ, നാളെ തരാം. ഏ
നിങ്ങള് ആകെ
ചാക്കല്ലേ? എടാ ചാക്ക് നമ്മൾ വീട്ടിലെത്തിച്ചാൽ ഒരു കുഴപ്പമില്ല.
അല്ലേക്ക, നിങ്ങളെന്താ ഈ തമാശ കളിക്കുന്നത്? നിങ്ങൾ കളിക്കാൻ സാധനം എടുക്കുന്നത് കൊണ്ടുവച്ച സാധനം. ഏ നിങ്ങള് ഈ കഥകളി മാറണില്ലല്ലോ. ഇത് ഇക്ക നിങ്ങള് കളിക്കാൻ സാധനം എടുക്കുക. ഏ എന്താ?
ഏ ഞാനും അതിനുവേണ്ടി വന്നേട്ടാ.
ഏ ആ ആ എന്നിട്ട് ഇതാ ഞാനല്ലേ മിനിയാന്നോട് വെച്ച, നിങ്ങള്
അയാൾ ഇക്ക എന്തൊക്കെ നിങ്ങൾ കാണിച്ച സാധനം.
എവിടെ?
കണ്ടില്ല? ഇതല്ല അതിന്റെ അടിയിൽ എടുത്താളി.
എടാ എന്നെ കൊലക്ക് കൊടുക്കൂലേ നമുക്കേ?
ആ
ഏ ആ ആ ആ അപ്പൊ അവിടെയാണ് സാധനം ഉള്ളത്.
ഏ
ഇക്ക അങ്ങോട്ട് എടുത്തോളി, മൊത്തം എടുത്തോളി.
ഓ
വരി വരി.
ഏ പോരാ.
ആ ആ അല്ല അവിടക്ക്, അവിടെ നിക്ക്.
അല്ല ഞാന്
എങ്ങോട്ടാ പോണം? അവിടക്ക്, എങ്ങോട്ടും പോലെ അവിടക്ക് വാ.
ഏ
അതിൽ എവിടെയാ കടേന്റെ ഇതിന്റെ ഈ വാതിലൊക്കെ എവിടെയാ? അതിൽ കൂടെ അല്ലേ?
വാതിലപ്പുറത്താണ്.
ആ എടുത്തിട്ട് പോര്.
ആണോ?
മൊത്തം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഒക്കെ എടുത്തിട്ടുണ്ട്.
എന്നാ വാ അവര്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
ആ പോലെ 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 ഇങ്ങോട്ട് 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 വാ. അപ്പൊ നീയാണ് ഈ കടയിൽ സാധനം ഇറക്കി കൊടുക്കുന്നത് അല്ലേ?
അല്ല അത് പിന്നെ
എന്ത് പിന്നെ? ഇതാ വാ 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 രണ്ടാളും വാ. എക്സൈസിന്റെ വണ്ടി വരുന്നുണ്ട്, വാ നമുക്ക് അതിൽ പോവാ. വാ വരീന്ന്.
അല്ലോ സാറേ, ഒറ്റ മിനിറ്റ്, ഒരു ചെറിയ സ്വകാര്യം എന്നോട് പറഞ്ഞോട്ടെ.
പോലെ. ഓ സ്വകാര്യം പറ. എന്താ?
ആ, ഇങ്ങോട്ട് വാ. കൊള്ള നോയിന്റെ മോനെ, ഏഹ് അനക്ക് വേറെ പണിയൊന്നുമില്ല. എന്നെ എത്ര മോട്ട് നമ്മൾ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അനക്ക് മനസ്സിലായില്ല. നീ ടൗസറൊക്കെ ഇട്ടില്ലേ, നേരെ ജയിലിലേക്കാ.